ആ ചിക്കമോനെ ഇവിടെ വന്നേ, ഞാൻ എല്ലാവർക്കും ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പോൾ ഇവൻ അഞ്ച് മാസവും നിൽക്കി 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 അവന്റെ ബെൽറ്റ് ഊരിയോ? അവന്റെ ആയിട്ടേ ആ ബെൽറ്റ് ഇട്ടേ, അല്ലേ പിടിക്കാൻ പറ്റത്തില്ല. ബെൽറ്റ് ഇട്, ബെൽറ്റ് ഇട്, ബെൽറ്റ് ഇട്, അല്ലേ പിന്നെ പറ്റത്തില്ല. ആ അവനിപ്പോൾ അഞ്ച് മാസവും ഇരുപത് ദിവസവും ഏകദേശം ആയിട്ടുണ്ട്. ഡാ ഇവിടെ വന്നേ, No no no, come come. ആ അപ്പോൾ അവന് ആ, എത്ര പല്ല്, ഇപ്പോൾ പല്ല് പഴയ പല്ലെല്ലാം പോയി, കോമ്പല്ലെല്ലാം പോയി. ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോ കാണിച്ചായിരുന്നു. അപ്പോൾ കോമ്പലെല്ലാം പോയി പുതിയ പല്ല് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും സംശയം ഉണ്ടെങ്കിൽ ആ സംശയമൊക്കെ മാറി കിട്ടും. അവന്റെ വായിലെ പല്ല് കാണിച്ചു തരാം. ഇപ്പം ഡാ കണ്ടോ, അവൻ രണ്ട് കോമ്പല്ല് വന്നു. അങ്ങേറ്റത്തെ അണപ്പല്ലിന് രണ്ട് മൂന്നെണ്ണം ഉം, വരാനുണ്ട്. പിന്നെ മുകളിലത്തെ പല്ലെല്ലാം ഉണ്ട്. ആ, എടാ എടാ ചെറുക്ക, എന്തുവാ കാണിക്കുന്നേ? കണ്ടോ അവന്റെ പല്ല്, അതാണ് ചിക്കുമോന്റെ പല്ല്.
അടിയിലത്തെ പല്ല് അടിയിൽ വന്നിട്ടില്ല.
ഏ ആ ഇവിടെ ഇവിടെ വന്ന വന്നിട്ടില്ല. അപ്പം ഞങ്ങളുടെ താഴെ നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുന്നത് ഏഴ് മാസം ആകുമ്പോൾ ഫുള്ള് പല്ലും വ- വരുമെന്നാണ്. അപ്പോൾ ഈ വീഡിയോ ഇപ്പം എടുക്കാൻ കാരണം ഇപ്പം അറ്റ് പ്രസൻറ്റ് അഞ്ച് മാസവും ഇരുപത് ദിവസമായിട്ടുണ്ട്. ആ, ആ ഇരുപത് ദിവസത്തെയാണ് ഇപ്പോൾ കാ കാണിക്കുന്നത്. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. മുകളിലും എന്തോ പല്ല് ആ, പല്ല് വരാനുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇതാണിപ്പോൾ ചിക്കുമോൻ. ചിക്കുമോനെ, ഇനി എന്തെങ്കിലും ആരോടെങ്കിലും പ പറയാനുണ്ടോടാ? എന്നാ അവൻ ചൊറിയുന്നേ? ചൊറിയാറില്ലല്ലോ. No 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 no, good boy കേട്ടോ. ആ.